അങ്ങനെ നമ്മുടെ നയനയും നവ്യയും ഒറ്റക്കെട്ടായി നിന്നിട്ട് അനന്തപുരിയിലുള്ള ചില ക്ഷുദ്ര ജീവികളെയൊക്കെ പാഠം പഠിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് മാത്രം നമ്മുടെ നയന നിൽക്കുകയാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് മുഴുവനും മറ്റാരുമല്ല, നമ്മുടെ നവ്യയാണ്. നവ്യയുടെ പരാക്രമമാണ് നമ്മളിപ്പോൾ അനന്തപുരിയിലേക്ക് കാണാനായിട്ട് പോകുന്നത്. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ അനന്തപുരിയിലുള്ള എല്ലാവരെയും നമ്മുടെ നവ്യ ഭരിച്ചു കെട്ടുമോ, അതേസമയം നമ്മുടെ അഭിയെയും നമ്മുടെ ജലജയെയും മാത്രമാണോ ഭരിച്ചു കെട്ടുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. അത് മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ, പെട്ടെന്ന് ഓർത്തതുകൊണ്ട് പറഞ്ഞതാണ്, ഓർമ്മ വന്നതുകൊണ്ട് പറഞ്ഞതാണ്. ആരെങ്കിലും നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്താ, അങ്ങനെ നമ്മുടെ അനന്തപുരിയിൽ ഒരു അനന്തരാവകാശി വരുന്നു എന്നുള്ള വാർത്തയിൽ നമ്മുടെ അനന്തപുരിയിലുള്ള എല്ലാവരും ഒരു ഉത്സവം പോലെ കൊണ്ടാടുകയാണ്. നമ്മുടെ നവ്യയാണെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ പോവുകയാണ്, പൂജയും വഴിപാടുകളും എല്ലാം നടത്തുകയാണ് നമ്മുടെ നവ്യ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മൂശേട്ട സ്വഭാവം ഉണ്ടായിരുന്നല്ലോ, ആ മൂശേട്ട സ്വഭാവമൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് നവ്യയുടേത്. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം നവ്യയ്ക്ക് മൂശേട്ട സ്വഭാവം മാറിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അതിനെ മൂശേട്ട സ്വഭാവം എന്ന് പറയാൻ പറ്റില്ല. കാരണം നവ്യയ്ക്ക് തന്നെ അറിയാം നവ്യയുടെ ഭർത്താവും അമ്മായിയമ്മയും വെറും ഊടായ്പാണെന്നും സ്വന്തം ഭർത്താവായ അഭിക്ക് നവ്യയോട് 1% പോലും സ്നേഹമില്ല എന്നുള്ള കാര്യമൊക്കെ നവ്യയ്ക്ക് നന്നായിട്ട് മനസ്സിലാവുകയാണ്. അങ്ങനെ മനസ്സിലായത് കൊണ്ട് തന്നെയാണ് നമ്മുടെ നവ്യ ഒരു തീരുമാനം എടുക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, അഭിയെ കഴിവതും അഭിയെയും ജലജയെയും ഒരു പാഠം പഠിപ്പിക്കണമെന്നും തൻ്റെ വിരൽത്തുമ്പിൽ ഇങ്ങനെ കെട്ടിയിട്ടിങ്ങനെ കറക്കണമെന്നൊക്കെ നമ്മുടെ നവ്യ തീരുമാനിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അഭിയെയും നമ്മുടെ ജലജയെയും നവ്യ ഒരുപാട് പഠിപ്പിക്കുകയാണ്. അതേസമയം നമ്മുടെ അനന്തപുരിയിലുള്ള മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇതെന്താ സംഭവിക്കുന്നത് എന്നറിയാതെ ആ ഒരു ആകാംക്ഷയിൽ നിൽക്കുകയാണ് അവർ. കാര്യം നവ്യ അമ്മാതിരിയാണ് നമ്മുടെ അഭിയ്ക്കും നമ്മുടെ ജലജയ്ക്കും പണി ഇങ്ങനെ കൊടുത്തോണ്ടേയിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വിശദമായ വീഡിയോകൾ വരുന്നതെന്ന് വെച്ചാൽ നാളെയാണ്. നാളെ റിവ്യൂ ഉണ്ട്. Patharamattu സീരിയലിൻ്റെ നല്ല അടിപൊളി റിവ്യൂ ഉണ്ട്. എല്ലാവരും കാണണം. എല്ലാവരും കാണണമെന്ന് വെച്ചാൽ ഞാൻ എല്ലാവരോടും കാണാനൊന്നും പറയില്ല. Patharamattu സീരിയൽ ഇഷ്ടമുള്ള എല്ലാവരും, Patharamattu റിവ്യൂ കാണാൻ താല്പര്യമുള്ള എല്ലാവരും വന്ന് കാണുക. നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ശരിക്കും പറയുകയാണെങ്കിൽ ഈ സപ്പോർട്ട് ചെയ്ത് ഈ സബ്സ്ക്രൈബർ കൂടുമ്പോൾ നമുക്ക് മനസ്സിൽ നല്ല സന്തോഷമാണ് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ നിങ്ങൾ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയുന്നത് കൊണ്ടാണല്ലോ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യുന്നത്. അത് കാണുമ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം തോന്നാറുണ്ട്, മാനസികമായിട്ട് നല്ല സന്തോഷം തോന്നാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടുന്നു എന്ന് ചെയ്തോ, ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടുന്നില്ല, തള്ളേ ഒന്ന് വച്ചിട്ട് പോയി, തള്ളയുടെ ഇത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഇട്, തള്ളച്ചി നിങ്ങൾ ചെയ്യുന്ന വീഡിയോ അത്ര ശരിയാവുന്നില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടോളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ പറയാം, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ തെറി മാത്രം വരരുത് പ്ലീസ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തെറികൾ വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നും. കാരണം എന്താ പറയുക, അങ്ങനെ തെറിയൊന്നും പറയണ്ട. തെറി പറയുമ്പോൾ നല്ല സങ്കടം തോന്നും. അതുകൊണ്ട് തെറിയൊന്നും ആരും പറയരുത്. കാര്യം നിങ്ങളുടെ എല്ലാം ഒരു കൂടപ്പിറപ്പായിട്ട് കാണണം, അങ്ങനെ കാണാവുള്ളൂ. നമ്മളെല്ലാവരും ഒരു ഫാമിലി പെടുന്ന ആളുകളായിട്ട് കാണണം. കാരണം ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് റിവ്യൂ ആണല്ലോ. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമുള്ള ആളുകൾ അല്ലെങ്കിൽ സീരിയൽ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും എൻ്റെ ഈ ചാനലിലേക്ക് വരിക. തീർച്ചയായും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരെന്ന് വെച്ചാൽ നമ്മളെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്ക് നല്ല വിഷമം തോന്നും. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയേണ്ടതെന്ന് വെച്ചാൽ റിവ്യൂ കേൾക്കാൻ താല്പര്യമില്ലാത്ത ആരും ഈ ചാനലിലേക്ക് വരണ്ട, അതാ നല്ലത്. കാരണം ഇതിൽ മറ്റൊന്നുമില്ല. ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ റിവ്യൂ മാത്രമാണുള്ളത്, സീരിയലിൻ്റെ റിവ്യൂ. അപ്പോൾ ആ ഒരു സീരിയലിൻ്റെ റിവ്യൂ ഇഷ്ടമല്ലാത്ത ആരും നമ്മുടെ ചാനലിലേക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്. വെറുതെ തെറി പറയാൻ വേണ്ടിയിട്ട് മാത്രം വരാതിരിക്കുക നല്ലത്. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ചാനലിൽ ഇതുവരെയും നിങ്ങൾ ആര് വേണേലും എടുത്ത് പരിശോധിച്ചാൽ കാണാം, ഇതുവരെ ആരും ഒരു തെറിയും എനിക്ക് ചാനലിൽ ഇട്ടിട്ടില്ല, ഇതുവരെ ഇട്ടിട്ടില്ല, ഇനിയും ഇടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം എല്ലാവരെയും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയും അതുപോലെയുള്ള മറ്റുള്ള എല്ലാവരെയും ഞാൻ എൻ്റെ സഹോദരങ്ങളെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് തന്നെ വിശ്വസിക്കട്ടെ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുന്നവർ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ലൈക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഡിസ്ലൈക്ക് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ എനിക്കറിയാമല്ലോ ഇത്ര ലൈക്ക് വരുന്നുണ്ട്, ഇത്ര ഡിസ്ലൈക്ക് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോകൾ കാണാൻ ഇഷ്ടപ്പെടുന്നതിനേക്കാളേറെ കുറേ ആളുകൾ ഇഷ്ടപ്പെടാതിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. പിന്നീട് വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ പോരായ്മ എന്താണെന്ന് വെച്ചാൽ അതുകൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. നിങ്ങൾ ഇടുന്ന വീഡിയോ ശരിയാവുന്നില്ല, തള്ള ഇത്തിക്കൂടെ ശ്രദ്ധിച്ചൊന്ന് വീഡിയോ ഇടണം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം തള്ളയെന്ന് വിളിച്ചെന്ന് പറഞ്ഞ് എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ഞാൻ തള്ള തന്നെയാണ്, രണ്ട് കുട്ടികളുടെ തള്ളയാണ്, വലിയ രണ്ട് കുട്ടികളുടെ തള്ളയാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും കേട്ട വിഷമമൊന്നും തോന്നില്ല.
തള്ളയെന്നൊക്കെ വിളിക്കുന്ന സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ തള്ളമാരാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കുക. subscribe ചെയ്യാൻ മറന്നു പോവാതെ എല്ലാവരും ചാനലൊന്ന് subscribe ചെയ്യുക. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ കാണുന്നത് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട് എന്നൊക്കെ അറിയുന്നത് മനസ്സിന് നല്ല സന്തോഷമുള്ള കാര്യമാണ്. എന്നിട്ടും അതാണ് ശരിക്കും നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല പ്രചോദനമെന്ന് പറയുന്നത്. പിന്നെ ഞാൻ എന്താ പറയുന്നത്, ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ചാനൽ subscribe ചെയ്തെങ്കിൽ ഓക്കെ. അപ്പോൾ ഇനി നാളെ രാവിലെ റിവ്യൂവുമായിട്ട് വരാം. നിങ്ങൾ കാത്തിരിക്കുക. Patharamattu serial ഇഷ്ടമുള്ള എല്ലാവരും Patharamattu കാണാനായിട്ട് റെഡി ആയിട്ടിരിക്കുക. Patharamattu സീരിയലിൻ്റെ റിവ്യൂവുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.